മഹാകവി വള്ളത്തോളിന്റെ നൂറ്റി നാൽപ്പത്തിയെട്ടാം ജന്മദിനവും മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാരംഭവും ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനാറ് വരെയായി നടക്കും. എടപ്പാൾ വള്ളത്തോൾ വിദ്യാപീഠത്തിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
വള്ളത്തോൾ വിദ്യാപീഠം, കേന്ദ്ര സാഹിത്യ അക്കാദമി എന്നിവ സംയുക്തമായും ആകാശവാണി, ദൂരദർശൻ എന്നിവയുടെ പങ്കാളിത്തത്തോടെയുമാണ് വള്ളത്തോൾ അക്കിത്തം സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. ഇന്ത്യയിലെ പ്രശസ്തരായ എഴുത്തുകാരും കലാകാരന്മാരും പരിപാടിയിൽ പങ്കെടുക്കും.
മഹാകവി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി വർഷമാണ്. അതിന് സമുചിതമായൊരു തുടക്കം വേണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെയാണ് ഒക്ടോബർ പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിലായി അക്കിത്തം ജന്മശതാബ്ദി ആഘോഷങ്ങൾ നടത്താനുള്ള തീരുമാനം എടുത്തു. ഒക്ടോബർ പതിനാറാകട്ടെ മഹാകവി വള്ളത്തോളിന്റെ ജന്മദിനവുമാണ്. അപ്പൊ ഇത് എല്ലാം കൂടി യോജിപ്പിച്ചുകൊണ്ട് അക്കിത്തം വള്ളത്തോൾ സാഹിത്യോത്സവം എന്ന പേരിൽ ഒരു സാഹിത്യ സദ്യ തന്നെ ഒരുക്കണമെന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവിടെ കുറച്ച് ദിവസം മുമ്പ് ഒത്തുചേരുകയും അത് വേണ്ട പരിപാടികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്തത്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ഒരു തീരുമാനം ഉണ്ടായിരുന്നു. അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷം രണ്ട് ദിവസമായിട്ട് നടത്താം എന്ന് അജണ്ടയിൽ ഉൾക്കൊള്ളിക്കുകയുണ്ടായി. അത് പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് നടത്താനാണ് തീരുമാനം. ഒക്ടോബർ പതിമൂന്നാം തീയതി അക്കിത്തത്തിന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ സമാരംഭം, പതിനാല് പതിനഞ്ച് തീയതികളിലായിട്ട് ജന്മശതാബ്ദി സെമിനാർ, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെയും വള്ളത്തോൾ വിദ്യാപീഠത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിലെ സെമിനാർ, പതിനാറാം തീയതി വള്ളത്തോളിന്റെ ജന്മദിനാഘോഷം. ഈ സാഹിത്യോത്സവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമിയോടൊപ്പം തന്നെ ദൂരദർശനും ആകാശവാണിയും അവർക്ക് പറ്റുന്ന രീതിയിൽ സഹകരിക്കാം എന്നൊരു വാഗ്ദാനം നൽകുകയുണ്ടായി.
വള്ളത്തോൾ വിദ്യാപീഠം അധ്യക്ഷൻ ഡോക്ടർ എം ആർ രാഘവ വാര്യർ, സ്വാഗത സംഘം chairman advocate P P Mohandas, secretary doctor Chathanath Achuthanunni.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.